നിർമ്മാതാവ്, വിദ്യാഭ്യാസ പത്രപ്രവർത്തകൻ, മാധ്യമ സംരംഭകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളായിരുന്നു രാമോജി റാവു എന്നറിയപ്പെടുന്ന ചെറുകുരി രാമോജി റാവു.
ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിൽ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച രാമോജി റാവു ഇന്ത്യൻ സിനിമയിലും രാഷ്ട്രീയത്തിലുമെല്ലാം വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ രാമോജി റാവു സ്ഥാപിച്ച ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ ഉഷാ കിരൺ മൂവീസിന്റെ ബാനറിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ പിറന്നപ്പോഴാണ് ഫിലിം സിറ്റി എന്ന ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിക്കുന്നത്. കൂടാതെ ഹോളിവുഡിലെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയും അദ്ദേഹത്തിന് പ്രചോദനമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഫിലിം സിറ്റിയുടെ പ്രാഥമിക ജോലികൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹൈദരാബാദിൽ ഫിലിം സിറ്റി തുറന്നു. രണ്ടായിരത്തോളം ഏക്കറിലാണ് ഫിലിം സിറ്റി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര നിർമ്മാണ കേന്ദ്രം കൂടിയാണ് റാമോജി ഫിലിം സിറ്റി. ഇന്ത്യയിലെ വിവിധ ഭാഷകളിലായി ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചത്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രവുമാണ് റാമോജി ഫിലിം സിറ്റി. നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവുമായിരുന്നു രാമോജി റാവുവിന്റെ കരുത്ത്. ദേശീയ ചലച്ചിത്ര അവാർഡുകളും ഫിലിംഫെയർ അവാർഡുകളും നേടിയിട്ടുണ്ട്. പത്രപ്രവർത്തനം, സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നൽകിയ സംഭാവനകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ പത്മവിഭൂഷൺ നൽകി രാജ്യം രാമോജി റാവുവിനെ ആദരിച്ചു. അൻപതോളം സിനിമകളും നിരവധി ടെലിഫിലിമുകളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. തെലുങ്ക് ഭാഷയിലെ പ്രമുഖ ദിനപത്രമായ ഈനാട്, E T V, Priya foods തുടങ്ങിയവ റാമോജി ഗ്രൂപ്പിന്റെ കീഴിലാണ്. News desk, Doordarshan.